നമ്മുടെ പ്രാർത്ഥനകളും ആഗ്രഹങ്ങളും നേടിയെടുക്കാൻ ക്ഷേത്രങ്ങളിൽ നിരവധി വഴിപാടുകൾ നിർദ്ദേശിക്കപ്പെടാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് തുലാഭാരം. ഭാഗവത പുരാണത്തിൽ നിന്നാണ് തുലാഭാരം വഴിപാടിൻ്റെ ഉത്ഭവം. ഭഗവാൻ ശ്രീകൃഷ്ണനോടുള്ള തൻ്റെ ഉത്തമ ഭക്തി തെളിയിക്കാൻ പത്നി രുക്മിണി ദേവിയാണ് ആദ്യമായി തുലാഭാരം നടത്തിയതെന്നാണ് വിശ്വാസം. തുലാഭാരത്തട്ടിൽ വെച്ച രത്നങ്ങൾക്കും സ്വർണത്തിനൊന്നും ഭഗവാന്റെ തട്ടിനെ ഉയർത്താനായില്ല. ഒടുവിൽ ദേവി സ്വയം സമർപ്പണത്തോടുകൂടി നൽകിയ ഒരു തുളസി ദളത്തിൽ തുലാഭാരത്തട്ട് ഉയരുകയാണ് ഉണ്ടായത്. അതിനാൽ തന്നെ തുലാഭാരത്തിനായി സമർപ്പിക്കുന്ന ദ്രവ്യങ്ങളിലല്ല, സമർപ്പണത്തിലാണ് ഭഗവാന്റെ അനുഗ്രഹം ലഭ്യമാകുന്നതെന്ന വലിയ പാഠം ഈ വഴിപാടിൽ പകർന്നു നൽകുന്നു. കാര്യസിദ്ധി എളുപ്പത്തിൽ നേടിയെടുക്കാനുള്ള വഴിപാടുകളിലൊന്നായാണ് പൊതുവെ തുലാഭാരം നിർദ്ദേശിക്കപ്പെടാറുള്ളത്. ഓരോ കാര്യങ്ങൾക്കും വേണ്ടി പ്രത്യേകം നിശ്ചയിക്കപ്പെട്ട ദ്രവ്യങ്ങൾ കൊണ്ടാണ് തുലാഭാരം നടത്തേണ്ടത്. വിവിധ ആവശ്യങ്ങൾ സാധിക്കാനും ദുരിത നിവാരണത്തിനും അതുപോലെ രോഗശാന്തിക്കൊക്കെയാണ് സാധാരണ തുലാഭാരം വഴിപാട് നടത്തുന്നത്. അതായത് കർമ്മലാഭത്തിനാണ് താമരപ്പൂവ് കൊണ്ടുള്ള തുലാഭാരം. അതുപോലെ തന്നെ ആയുസ്സും ആത്മബലത്തിനും താമരപ്പൂവാണ്. ദാരിദ്ര്യശമനത്തിന് അവല്, നെല്ല്, ദീർഘായുസ്സിന് മഞ്ചാടിക്കുരു, അതുപോലെ തന്നെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും മഞ്ചാടിക്കുരു കൊണ്ടുള്ള തുലാഭാരമാണ്. പ്രമേഹ രോഗശമനത്തിന് പഞ്ചസാര, രോഗശാന്തിക്ക് കദളിപ്പഴം, നീർക്കെട്ടിന് ഇളനീര്, വെള്ളം, ഉദരരോഗശമനത്തിന് ശർക്കര, തേൻ, വാതരോഗശമനത്തിന് പൂവൻപഴം, വസൂരി രോഗം അഥവാ ചിക്കൻ പോക്സ് ശമനത്തിന് കുരുമുളക്, ത്വക്ക് രോഗശമനത്തിന് ചേന കൊണ്ടാണ് തുലാഭാരം ചെയ്യേണ്ടത്. ബിസിനസ് ഉയർച്ചയ്ക്ക് നാണയങ്ങളാണ്, ഐശ്വര്യത്തിന് ഉപ്പ്, മാനസിക രോഗമുക്തിക്ക് നെല്ലിക്ക അഥവാ വാളൻപുളി.